ഗുരുവായൂർ നഗരസഭ 28-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഭിനന്ദനീയം സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായതിന്റെ 100-ാം വാർഷികാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. വി കെ ശ്രീകണ്ഠൻ എംപി യോഗം ഉദ്ഘാടനം ചെയ്തു. ചുമർചിത്ര കലാരംഗത്ത് ലോക പ്രശസ്തനായ ഡോക്ടർ കെ യു കൃഷ്ണകുമാറിനെയും ഡോക്ടർ അമ്മു ജി നായരെയും ജീവകാരുണ്യ പ്രവർത്തകൻ സി എൽ ജേക്കബിനെയും ഉപഹാരം നൽകിയും പൊന്നാട ചാർത്തിയും ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ മുൻ എംഎൽഎ ടി വി ചന്ദ്രമോഹൻ ഉപഹാരം നൽകി അനുമോദിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി സി ശ്രീകുമാർ, യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ് തുടങ്ങിയവർ സംസാരിച്ചു.